ടി പി Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയെന്ന ഗുരുതര ആരോപണം ഉന്നയിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാവ് KMShaji. CPM നേതാക്കളിലേക്ക് അന്വേഷണം എത്തിക്കാനുള്ള ഏക കണ്ണിയായിരുന്നു Kunjananthan. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുകയാണ് CPM രീതി എന്നും ഷാജി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ആരോപണങ്ങൾ കുഞ്ഞനന്തന്റെ കുടുംബം നിഷേധിക്കുന്നു.
ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്. Kunjananthan മരിച്ചത് എങ്ങനെയാ? Kunjananthan മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്.
പ്രതികളുടെ ശിക്ഷ ശരിവച്ചും രണ്ടു പ്രതികളെ കൂടി കുറ്റക്കാരാണെന്ന് വിധിച്ചുമുള്ള ഹൈക്കോടതി നടപടിയോടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വീണ്ടും ചർച്ചയായി കഴിഞ്ഞു. പിടിയിലായ പ്രതികൾ കൊല ചെയ്തവർ മാത്രമാണെന്നും കൊല്ലിച്ച CPM നേതാക്കൾ സ്വതന്ത്രരായി നടക്കുകയാണെന്നുമാണ് ഏറെക്കാലമായുള്ള രാഷ്ട്രീയ ആരോപണം. ഇത് അടിവരയിടുകയാണ് KMShaji.
കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും.
ആരോപണങ്ങൾ കുഞ്ഞനന്തന്റെ മകൾ ഷബിന നിഷേധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തന്ത്രം മാത്രമാണെന്നാണ് മറുപടി.
അച്ഛനെ കൊന്നത് UDFന്റെ ഭരണകൂടമാണ്. ആ സമയത്ത് കൃത്യമായ ചികിത്സ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും അവർ അനുവദിച്ചിട്ടില്ല.
കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്തതിലൂടെ അവസാനിക്കുമെന്ന് കരുതിയ ടി പി കേസിന്റെ ഗൂഢാലോചന വീണ്ടും ചർച്ചയാക്കുകയാണ് UDF. Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെയുള്ള ചർച്ചകൾ CPM-നെ പ്രതിസന്ധിയിലാക്കുന്നതാണ്. 26-ന് എല്ലാ പ്രതികളും ഹാജരാകാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അന്നത്തെ കോടതി വിധി CPM-ന് ഏറെ നിർണായകമാണ്. കോഴിക്കോട് നിന്ന് രാഹുൽ KV, Mathrubhumi news.